അപ്പൊ നമ്മള് കഥ ആരംഭിച്ചാലോ?
ആരംഭിക്കുക.
ഇന്ന് നമ്മൾ ആദ്യമായിട്ട് പറയുന്ന കഥ ആലിക്കാക്കാന്റെ ആറാമത്തെ ഭാര്യ.
കഥ ആലിക്കാക്കാന്റെ എത്രാമത്തെ ഭാര്യക്ക്?
എടാ, ആറാമത്തെ ഭാര്യ.
അപ്പൊ ആലിക്കാക്ക് വെറും ഒരു പെണ്ണിട്ടണ സമയ?
അങ്ങനെയൊന്നുമല്ല.
ഏ
മൂപ്പര് എന്റെ മാതിരി തന്നെ അധികം പെണ്ണൊന്നും കെട്ടിയിട്ടില്ല. മൂപ്പര് ഒരു സാധു മെഷീനാ.
മെഷീനാ?
അല്ല, എന്താ ഇതിന് അറബി പറയാ ഈ സാധുക്കളെ പറ്റി?
മിസ്കീൻ.
ആ, അതാണ് മൂപ്പര്.
ആഹാ.
മൂപ്പരൊരു പാവാണ്.
അത് ശരി.
ആള് വളരെ പാവാണ്. മൂപ്പര് ഈ അര ഡസൻ പെണ്ണ് ഒരുമിച്ച് ഒറ്റ ദിവസം കെട്ടിയതല്ല.
അല്ലല്ല.
പല ഭാര്യമാരെയും പല കാരണങ്ങളാലാണ് മൂപ്പര് കല്യാണം ചെയ്തത്.
ആഹാ.
അതായത് ആലിക്കാക്കാനെ പറ്റി പറയുകയാണെങ്കിൽ ആലിക്കാക്കാന്റെ നമ്പർ വൺ മാരേജ്, അതായത് ഇംഗ്ലീഷാണ് അത്, ഒന്നാമത്തെ കല്യാണം മലയാളത്തിൽ പറഞ്ഞാൽ.
അതായത് കല്യാണം.
ഒന്നാമത്തെ കല്യാണം കഴിച്ച് ഒരു രണ്ടു മൂന്നാല് ദിവസങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു.
കഴിച്ച് കഴിഞ്ഞു.
അങ്ങനെ ആലിക്കാക്കാന്റെ ഭാര്യ ഒരു ദിവസം കുളിക്കാൻ പോയപ്പോ കുളത്തിൽ വീണാണ് മരിച്ചത്, മരിച്ചുപോയത്.
ദിവസം ആഹാ.
അങ്ങനെ ആ ഭാര്യ മരിച്ചു. രണ്ടാമത് ആലിക്കാക്ക ഒരു കല്യാണം ചെയ്തു.
കല്യാണം ചെയ്ത്.
ഇവളൊരു ദിവസം വെള്ളം കോരുമ്പോ കിണറ്റിന്റെ പാലം മുറിഞ്ഞ് കിണറ്റിക്ക് വീണ് മരിച്ചുപോയി.
മുറിഞ്ഞ് കഷ്ടം.
തീനാമതും ആലിക്കാക്ക ഒരു പെണ്ണ് കെട്ടി.
തീൻ
തീൻ എന്ന് പറഞ്ഞാൽ ഹിന്ദിയാണ്, മൂന്നാമത് മലയാളത്തിൽ പറഞ്ഞാൽ.
ആഹാ.
മൂന്നാമതായിട്ട് ആലിക്കാക്ക ഒരു കല്യാണം ചെയ്തു.
കല്യാണം ചെയ്ത്.
ഈ പയച്ചി അഞ്ചാം പനിന്റെ ആയിട്ടാണ് മരിച്ചത്.
കുഷ്ടം.
കഷ്ടം.
ആ കഷ്ടം.
ചാറാമതും ആലിക്കാക്ക ഒരു കല്യാണം.
ചാറ്
ചാറെന്ന് പറഞ്ഞാൽ നാല്, ഹിന്ദിയാണത്.
ഓഹോ.
മനസ്സിലായ?
ഈ മലയാളത്തിൽ വല്ലതും ഉണ്ടെങ്കിൽ പറയാം.
ആ, മലയാളത്തിൽ പറഞ്ഞാൽ നാലാമത് ആലിക്കാക്ക ഒരു കല്യാണം ചെയ്തു.
ചെയ്ത്.
ഇവള് വണ്ടി വണ്ടിക്ക് തലച്ചാണ് മരിച്ചത്. വണ്ടി പോയിന്റെ ശേഷം മരിച്ചുപോയി.
പാവം.
മനസ്സിലായ?
ആ.
അങ്ങനെ അഞ്ചാമതും ആലിക്കാക്ക ഒരു പെണ്ണ് കെട്ടി.
പെണ്ണെട്ടി.
ഈ പഹച്ച ഒരു ദിവസം വെറുതെ മരിച്ചു.
ഒരാവശ്യമില്ലാതെ.
ഒരാവശ്യമില്ലാതെ എന്ന് പറഞ്ഞാൽ രാത്രി ചോറുന്ന് കിടന്നതാണ്, നല്ല നിലക്ക് കിടന്നുറങ്ങിയതാണ്.
ആ. അത് ശരി.
രാവിലെ മറുകയാണ്.
ആ.
ഹിന്ദിയാണ്, മരിച്ചുപോയി എന്നർത്ഥം.
അത് ശരി.
മനസ്സിലായ?
ഓഹോ.
ഇങ്ങനെ അഞ്ച് ഭാര്യമാരും പെട്ടെന്ന് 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 മരിച്ചു പോയപ്പോ ആലിക്കാക്ക പറഞ്ഞു, ഞാൻ പെണ്ണിനെ കെട്ടണില്ല.
പോയപ്പോ ഓ.
കെട്ടി കെട്ടി മൂപ്പര് ചടച്ചുപോയി.
അത് ശരി.
അതില് ഞാൻ അയലോകക്കാരനാണ്. ഞാൻ പറഞ്ഞ അത് പറ്റൂല, നിങ്ങൾ കല്യാണം ചെയ്യണം, നിങ്ങൾ കല്യാണം ചെയ്യാതിരുന്നാൽ നിങ്ങൾക്ക് വയസ്സുകാലത്ത് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാനുണ്ട്
പറ്റൂല, ചെയ്യണം. ഉണ്ട്
എന്ന് ഞാൻ പറഞ്ഞപ്പോ.